ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഒരു ഉത്സവം കൂടാൻ വന്നതാണ്. അപ്പോൾ ഇത് മേപ്പേരിൻ്റെ ഉള്ളോട്ടുള്ള സ്ഥലമാണ്. ആൽത്തറ കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പാറകളൊക്കെ ഉണ്ട് കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്കുള്ളതാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഞാനും കൂടെ മധുവേട്ടനുണ്ട്. അതേട്ടാ കുറേ നടക്കാണ്ടല്ലേ?
പാറേനുള്ളിൽ കൂടി പോണം, നോക്കടാ.
അടിപൊളി വ്യൂ തന്നെ പറയാം, അടിപൊളി കാഴ്ച.
ഉം നോക്കണതാ പാറ.
നല്ലൊരു മനോഹരമായ സ്ഥലത്താണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, എന്ത് രസമാണ് അവിടെ എന്നറിയാമോ? പാറകൾക്കിടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറം വേറെ മറ്റൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ് സംഭവിക്കുന്നത്. അത്രയും പ്രകൃതി ഭംഗിയായ സ്ഥലം തന്നെയാണത്. ക്ഷേത്രത്തിന്റെ പേരെന്താണ്?
പറഞ്ഞു കൊടുക്കുക.
ആൽത്തറ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രം.
ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് അധികം പേരൊന്നുമില്ലായിരുന്നു, കുറച്ച് പേര് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളും മധുവേട്ടനും തുടികൊട്ടൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. പിന്നീട് പിന്നീട് ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങുകയും ചെയ്തു.
അങ്ങനെയൊക്കെ ആ ക്ഷേത്രത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചറിഞ്ഞു കുറച്ച് കാര്യങ്ങൾ.
ആ ചോദിക്കൂ, നിങ്ങൾക്ക് പറയാം. പതിനഞ്ചാം നൂറ്റാണ്ട്. ഈ പതിനഞ്ചാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കൊല്ലവർഷം നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പത്ത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ പട്ടികജാതി കുടുംബത്തിൽ ഉള്ള അന്നത്തെ അയിത്തവും കാര്യങ്ങളുള്ള കാലത്ത് തുടങ്ങിയ ഒരു കുടുംബക്ഷേത്രം അതാണ്. അതിപ്പോൾ പലകുറി കൈമാറി കൈമാറി എന്ന് പറഞ്ഞാൽ ഇന്നിവിടെ ആൽത്തറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം എന്ന് ഇവിടെ എത്തിയിരിക്കുന്നു. ഇപ്പം ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള കാരണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം, ഈ ഈ തേവർ വള്ളലിനെ കുറിച്ചൊക്കെ അറിഞ്ഞൂടെ? ഈ കുടുംബത്തിൻ്റെ ഒരാളായിരുന്നു. പിന്നെ അതുപോലെ അന്നത്തെ പല പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ആളുകളും മറ്റേ ജാതീയതയോടുകൂടി ഒക്കെ ഭയങ്കരം മത്സരിച്ച് ജയിച്ച ആൾക്കാരുണ്ടായിരുന്നു, പോരാടിക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അപ്പോൾ അതിൻ്റെ ഈ ഓർമ്മയെ പുതുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ അമ്പലവും അന്നത്തെ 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 രീതിയിൽ തന്നെ പഴയ രീതിയിലൊന്നും നടന്നു വരുന്നില്ല. ചില പിന്നെ അഞ്ചെട്ട് ദിവസം ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അതൊന്നും നടത്തിക്കൊണ്ടുപോകാൻ ഇപ്പം ആളില്ല. അതുപോലെ തന്നെ വിശ്വാസവും കുറഞ്ഞു. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഈ കുട്ടികൾക്കൊന്നും ഇല്ലാതായി. എങ്കിലും കുറച്ചാളുകൾ ഇത് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിൽ നടത്തിപ്പോരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇത് ആൽത്തറക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. ഇപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ ഈ പഴയ രീതിയിൽ വെള്ളാട്ട്, ഞങ്ങളെ പഴയ വെള്ളാട്ട് കാര്യങ്ങൾ, തോറ്റം, ആ പഴയ തറവാട് ക്ഷേത്രം.
വെള്ളാട്ടം കാര്യങ്ങളൊക്കെ പറയും. തറവാട് ക്ഷേത്രം,
ഇപ്പോൾ കുടുംബങ്ങളെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്.
കുടുംബക്ഷേത്രമാണ്.
ഒരുപാടെന്ന് വെച്ചാൽ എന്നെ ഞങ്ങളെ പറ ഞങ്ങളെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ തറവാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂർവികരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പട്ടന്മാരായിരുന്നു, നമ്പൂതിരിമാരായിരുന്നു. ഒരു പൊലയം തീണ്ടിയിട്ട് ഞങ്ങളെ കുടുംബം അങ്ങനെ ഉണ്ടായ ഒരു കുടുംബമാണിത്. പാലക്കാടുള്ള അവരാണ്. അവരെന്ന് വെച്ചാൽ ഒരു പൊലയം തീണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ Kozhikode ജില്ലയിൽ വന്ന് അങ്ങനെ പുരോഗമിച്ച ഒരു ക്ഷേത്രകാര്യങ്ങളാണ്.
ക്ഷേത്ര കാര്യങ്ങളൊക്കെ ഇപ്പം നടത്തുന്നു,
ഇപ്പോൾ ഞങ്ങൾ ആ പഴയ പിന്നെ കുറച്ചാളുകൾ ആ പഴയ പിന്നെ ആചാരപൂർവ്വം ഞങ്ങളെ പഴയമാർ മാത്രമല്ലാതെ വെച്ചാൽ ഞങ്ങൾ ഗായത്രി മന്ത്രവും അതൊക്കെ ഒന്ന് അറിയുന്ന ആൾക്കാരുണ്ട്.
ആചാരപൂർവ്വം നടത്തുന്നു.
പുരാണങ്ങളെ പറ്റിയും എല്ലാം അറിയുന്ന ആൾക്കാർ ഇന്നുണ്ട്. കൂട്ടത്തിലൊന്നാണ് ഞാനും. ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ഓഫീസർ പദവിയിൽ നിന്ന് റിട്ടയർഡ് ആയ ആളാണ്.
പിന്നെ
ഓക്കെ.
അങ്ങനെ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം അതാ ഇവിടെ തിറയ്ക്ക് വേണ്ട സാധനങ്ങൾ ഒരുക്കുകയാണ് അവിടുത്തെ ആളുകളൊക്കെ ആണല്ലേ.
നേരെ എൻ്റെ നേരെ മൂത്തവൻ കണ്ണ കണ്ണതാ.
പട്ടിന്റെ ഏറ്റവും ഇളയ
പിന്നീട് ആ ക്ഷേത്രത്തിന് പിറകോട്ടൊക്കെ ഞാൻ പോയി. നല്ല കാട് പിടിച്ച സ്ഥലങ്ങളായിരുന്നു. പ്രത്യേകിച്ച് പോയപ്പോൾ നല്ലൊരു സുഖം തന്നെ നമുക്ക് അനുഭവപ്പെട്ടു. നല്ല തണുപ്പൊക്കെ ആയിരുന്നു അതിൻ്റെ പിറകു ഭാഗത്ത്. പിന്നീട് അവിടെ കണ്ട കുറേ അമ്മമാർ ചേർന്ന് പൊങ്കാല ഇടുന്നതാണ് കണ്ടത്. കുറേ അടുപ്പെല്ലാം കൂട്ടി വെച്ചവർ കലങ്ങൾ വെച്ചു. അതിനുശേഷം അരിയിട്ടു. പിന്നീട് രാത്രിയായി തുടങ്ങി. അപ്പോഴേക്കും അവിടെ ആളുകൾ വന്നു തുടങ്ങി. ഒരുപാട് പേര് വന്നു തുടങ്ങി അവിടുത്തെ തിറകളെല്ലാം കാണാൻ വേണ്ടി. മുത്തപ്പൻ്റെ വെള്ളാട്ട് ഇതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ചു നേരം ആ പാറയുടെ അരികിലൊക്കെ ഇരുന്നു. അതിനുശേഷം അവരുടെ തിറ കളിക്കുന്ന ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോയി. ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു തിറയായിരുന്നു അത്. അതൊക്കെ കണ്ട് ഞാൻ ആസ്വദിച്ചു. പിന്നീട് നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ഒരു പൂവൻ കോഴിയുണ്ട്, അതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് വെച്ചായിരുന്നു പിന്നെ അദ്ദേഹം തിറ കളിച്ചത്. അപ്പുറത്താണെങ്കിൽ തുടി കൊട്ടിക്കൊണ്ടിരിക്കുകയുണ്ടായിരുന്നു.
അങ്ങനെ സമയം പോയത് തീരെ അ- അറിയില്ലായിരുന്നു. കുറേ നേരം ആ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ആസ്വദിച്ചു. സമയം അപ്പോഴത്തേക്കും പന്ത്രണ്ട് മണിയോട് അടുത്തിരുന്നു. അപ്പോൾ അല്പം നേരം കൂടി ഞാൻ അവിടെ കാത്തിരുന്നു, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കി. പിന്നീട് അറിയുന്നത് ഇത് കഴിഞ്ഞിട്ടും തിറയുണ്ടായിരുന്നു. അതിനായിട്ട് ഞാൻ കാത്തില്ല. പിറ്റേന്ന് എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമോളം ഞാൻ കാത്തിരുന്നു. വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ വരാൻ നിൽക്കുമ്പോഴാണ് കാണുന്നത് തിറ കളിച്ച ഇദ്ദേഹം ആ പൊങ്കാലയിട്ട കലത്തിനരികിൽ എന്തോ കളിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല, എന്തോ ചടങ്ങാണത്, നമുക്കറിയില്ല എന്തായാലും.
വർഷം കൊണ്ട് ഞാൻ നല്ല പ്രസിഡന്റായിരുന്നു. ഇതുവരെ യൂണിറ്റിലൊരു പരിപാടി പോലും കണ്ടതായി അതിനുശേഷം കണ്ടിട്ടില്ല. നല്ലത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പം എന്തായാലും. അല്ല, നമ്മളെപ്പോഴും സ്കൂളിൽ ഒരു പരിപാടി
നേരം വെളുക്കോളം അവിടെ തിറ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ഇനിയും നിന്നില്ല. കാരണം എനിക്ക് പിറ്റേന്ന് വർക്കിന് പോകാനുണ്ടായിരുന്നു.
ഇത് പണ്ട്
അതുകൊണ്ട് പന്ത്രണ്ടരയാകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
ഇലക്ഷന്റെ മറ്റേ ഇത് കണ്ടു, അതിൽ തന്നെ പത്ത് അഞ്ചും പത്തും പതിനഞ്ചും ആൾക്കാർ കാണാം.
എന്നാലും ആദ്യമായി കണ്ടൊരു ക്ഷേത്രമാണത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റെല്ലാവരും വരിക.